വേൾഡ് ബാങ്കിൻ്റെ ചില കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. പാകിസ്ഥാൻ്റെ ദാരിദ്ര്യത്തെ പറ്റിയാണ് ഇതിൻ്റെ കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അതിദാരിദ്ര്യത്തിൽ നിന്ന് അതിദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ രാജ്യം. എന്നാൽ ഇന്ത്യ ഇരുപത്തൊന്ന് ശതമാനത്തിലേറെ ദാരിദ്ര്യമുക്തമായിരിക്കുന്നു, അതിദാരിദ്ര്യമുക്തമായിരിക്കുന്നു എന്നുള്ള ശുഭവാർത്തകളും വരുന്നുണ്ട്. പാകിസ്ഥാൻ അവരുടെ ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം നടത്തുന്നത് തീവ്രവാദത്തിലാണല്ലോ. ഈ ഘട്ടത്തിൽ ഇവിടെയുള്ളവരുടെ തലയിൽ ഇത് കയറുമോ പറഞ്ഞാൽ?
അതായത് ലോകബാങ്ക് ഈ ഈ സ്ഥിതിവിവര കണക്കുകൾ അത് പല മേഖലകളെ ആശ്രയിച്ച് തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, പട്ടിണി, അങ്ങനെ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഒരു ഡാറ്റ തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഈ അതിദാരിദ്ര്യർ എന്ന് പറയുന്ന ആ ഒരു പട്ടികയുടെ ഡാറ്റയാണ് നേരത്തെ പുറത്തുവിട്ടത്. അപ്പോൾ ഇന്ത്യയുടെ ഡാറ്റ പുറത്തുവിട്ടപ്പോൾ ഈ വളരെ സന്തോഷകരമായൊരു വാർത്തയാണ് അതിലുണ്ടായത്. ഏതാണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏതാണ്ട് പതിനൊന്ന് വർഷത്തെ കണക്കുകളാണ് പുറത്തു വന്നേക്കുന്നത്. അതിൽ ഏതാണ്ട് ഇരുപത്തൊന്ന് ശതമാനത്തോളം പേർ അതിദാരിദ്ര്യ രേഖയിൽ നിന്ന് മുക്തരായി എന്നാണ് വേൾഡ് ബാങ്കിൻ്റെ കണക്കുകൾ പറയുന്നത്. എന്നാൽ പാകിസ്ഥാൻ്റെ കണക്കുകളുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോഴാണ് ഏറ്റവും രസകരമായ സംഗതി ഇതിൽ വരുന്നത്. അതായത് അഞ്ച് വർഷത്തെ കണക്കാണ് നമ്മുടെ പാകിസ്ഥാൻ്റെ വേൾഡ് ബാങ്ക് പുറത്തുവിട്ടേക്കുന്നത്, രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലയളവിൽ. അതിൽ ഏതാണ്ട് പതിനൊന്ന് പോയിൻറ്റ് ആറ് ശതമാനം പേര് അതിദാരിദ്ര്യ അവസ്ഥയിലേക്ക് ആകുകയാണ് ചെയ്തത്. നമ്മൾ അതിൽ നിന്ന് പുരോഗതി പ്രാപിച്ചപ്പോൾ ഇവർ നേരെ പുറകോട്ടാണ് നടന്നത്. അതായത് ഈ അതിദാരിദ്ര്യം നിശ്ചയിക്കാനായിട്ടൊരു മാനദണ്ഡം വേണമല്ലോ. അപ്പോൾ ആ പേരിൽ തന്നെ ഉണ്ടാകും. അതായത് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും മീറ്റ് ചെയ്യാൻ പറ്റാത്ത, മൂന്ന് നേരം ഭക്ഷണം പോലും കഴിക്കാത്ത അത്തരം ആൾക്കാരെയാണല്ലോ അതിദാരിദ്ര്യം എന്ന് വിശേഷിപ്പിക്കുക. അപ്പോൾ ലോക ബാങ്ക് അതിനൊരു ക്രൈറ്റീരിയ വെച്ചു. ഒരു രണ്ട് പോയിൻറ്റ് അഞ്ച് ഡോളർ, അതായത് ഇന്ത്യൻ റുപ്പിയിൽ കണക്കാക്കിയാൽ ഏകദേശം ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ മാത്രം പ്രതിദിന വരുമാനം ഉള്ളവരെയാണ് ആദ്യം അതിദാരിദ്ര്യമെന്ന് കണക്കാക്കിയത്. എന്നാൽ ഇത് ഈ ഡാറ്റ തയ്യാറാക്കുന്ന കാലയളവിൽ ഇത് മൂന്ന് ഡോളറാക്കി കൂട്ടി. അപ്പോൾ ഒരു ദിവസത്തെ വരുമാനം ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത്തി ആറ് രൂപ വരും. അപ്പോൾ വരുമാനം ഇത്ര കൂട്ടിയിട്ട് പോലും ഇന്ത്യയിൽ അതിദാരിദ്ര്യരുടെ എണ്ണം കുറഞ്ഞു. പക്ഷെ പാകിസ്ഥാൻ്റെ കാര്യം നേരെ തിരിച്ചായിരുന്നു. അപ്പോൾ ഇതിന് കാരണമായിട്ട് പറയുക, ഇതിൻ്റെ ഡാറ്റ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യയിൽ അതിദാരിദ്ര്യരുടെ എണ്ണം ഇരുപത്തേഴ് പോയിൻറ്റ് ഒന്ന് ശതമാനമായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് അഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനമാണ്. ഇനി പാകിസ്ഥാൻ്റെ കാര്യം രണ്ടായിരത്തി പതിനേഴിൽ നാല് പോയിൻറ്റ് ഒൻപത് ശതമാനമായിരുന്നു ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അതിന് പതിനാറ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. ഇനി എന്തുകൊണ്ട് ഈ അതിദാരിദ്ര്യർ പാകിസ്ഥാനിൽ കൂടി ഇന്ത്യയിൽ കുറഞ്ഞു എന്നുള്ളതിന് വ്യക്തമായ ഒറ്റ ഉത്തരവേ ഉള്ളൂ, സർക്കാരിൻ്റെ നയങ്ങൾ. ഇപ്പോൾ ഇന്ത്യയിൽ നടപ്പിലാക്കിയത് ദാരിദ്ര്യമുക്ത ഭാരതത്തിന് വേണ്ടിയിട്ടുള്ള പരിപാടികളാണെങ്കിൽ അവിടെ നേരെ തിരിച്ചാണ്. അവിടെ പാകിസ്ഥാനിൽ സംഭവിച്ചത് വികലമായ നയങ്ങളും സാമ്പത്തിക ആസൂത്രണത്തിലെ പാളിച്ചകളുമാണ് ഇത്തരത്തിലൊരു അപജയമുണ്ടാകാൻ കാരണമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പ്രധാനമായും പാകിസ്ഥാൻ ഈ വരുമാനം കിട്ടുന്നത് മുഴുവൻ അല്ലെങ്കിൽ മറ്റ് കടം വാങ്ങി വാങ്ങിക്കുന്ന സമ്പത്ത് മുഴുവൻ പ്രയോറിറ്റി സെക്ടറിനല്ല ചിലവാക്കുന്നത്. പ്രയോറിറ്റി സെക്ടർ എന്ന് പറഞ്ഞാൽ ഈ കൃഷി, വ്യവസായം, വാണിജ്യം, അതായത് രാജ്യത്തിന് വരുമാനം ഉണ്ടാക്കാൻ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന മേഖലകളുണ്ടല്ലോ, അതിൽ പണം മുടക്കുന്നതിന് പകരം പാകിസ്ഥാൻ ഏറിയ പങ്കും പണം മുടക്കുന്നത് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. രോഗപ്രതിരോധമല്ല, സൈനികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക്, യുദ്ധോപകരണങ്ങൾ വാങ്ങുക, അതേപോലുള്ള പരിപാടികൾക്ക്. അതിൻ്റെ കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് ഈ പാകിസ്ഥാൻ സർക്കാരിൽ സൈനിക മേധാവികൾക്ക് വലിയ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരുകൾക്ക് അവരുടേതായ സ്വന്തം നയപരിപാടികൾ നടപ്പിലാക്കാൻ സാധിക്കില്ല, സൈന്യത്തിൻ്റെ താല്പര്യം പരിഗണിക്കേണ്ടി വരുന്നു. ഈ ഏറിയ പങ്കും ഈ പാകിസ്ഥാന് സാമ്പത്തിക സ്രോതസ്സുകൾ പരിമിതമായതുകൊണ്ട് പണത്തിൻ്റെ അളവ് ഏറിയ പങ്കും വരുന്നത് വായ്പകളിലൂടെയാണ്. അപ്പോൾ I M F, A D B, Asian develop I M F എന്ന് വെച്ചാൽ ലോക ബാങ്ക്, എ ഡി ബി എന്ന് വെച്ചാൽ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക്, അതുകൂടാതെ ഇസ്ലാമിക് ഡെവലപ്മെൻറ്റ് ബാങ്ക്, ഇതിൽ നിന്നൊക്കെ പാകിസ്ഥാൻ വൻതോതിൽ വായ്പ എടുത്തിട്ടുണ്ട്. ഈ വായ്പ എടുത്തത് സമയത്ത് തിരിച്ചടയ്ക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതുപോലും ഇല്ല. കാര്യം ഏതാണ്ട് ഇരുപത്തഞ്ച് തവണയെങ്കിലും ലോക ബാങ്കിൽ നിന്ന് ഈ പൈസ തിരിച്ചടവിന് ഇളവിന് വേണ്ടി പാകിസ്ഥാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ കഴിഞ്ഞിടയിലും പാകിസ്ഥാന് ലോക ബാങ്കിൻ്റെ ഒരു സഹായം കിട്ടി. ഏതാണ്ട് എഴുന്നൂറ്റി ചില്ലുവാനം ഡോളറിൻ്റെ മില്യൺ ഡോളർ ഡോളറിൻ്റെ പാക്കേജാണ്. അതിൽ രണ്ടാം ഗഡുവാണ് നമ്മുടെ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ആ സമയത്ത് ഏതാണ്ട് നൂറ്റി രണ്ട് ഡോളറോളം പാകിസ്ഥാന് കിട്ടിയത്. ഇതുകൂടാതെ സൗഹൃദത്തിലുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്നും പാകിസ്ഥാൻ ധാരാളമായി വായ്പ എടുക്കാറുണ്ട്. പ്രധാനമായും വായ്പ എടുത്തിരിക്കുന്നത് ചൈനയിൽ നിന്നാണ്. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി ഡോളറാണ് പാ ചൈന പാകിസ്ഥാന് വായ്പയായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതുകൂടാതെ Saudi Arabia, U A E തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ പാകിസ്ഥാൻ വായ്പ എടുത്തിട്ടുണ്ട്. ഈ വായ്പ എടുക്കുന്നതെല്ലാം ചെലവഴിക്കപ്പെടുന്നത് സൈനിക ആവശ്യങ്ങൾക്കും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കാനുമാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി അതിദാരിദ്ര്യരുടെ കാര്യം വിടാം. ദരിദ്രർ, അതേ ലോകബാങ്കിൻ്റെ കണക്ക് പ്രകാരം നാല് പോയിൻറ്റ് രണ്ട് ഡോളർ, അതായത് തുക കണക്കാക്കിയാൽ മുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ പ്രതിദിന വരുമാനമുള്ളവർ, അവരുടെ കണക്കെടുക്കുമ്പോഴും പാകിസ്ഥാന് തിരിച്ചടിയാണ്. അതിൽ രണ്ടായിരത്തി പതിനേഴിൽ മുപ്പത്തൊമ്പത് പോയിൻറ്റ് എട്ട് പേർ ദരിദ്രരാണ്, അതിദരിദ്രരല്ല ദരിദ്രർ. ദരിദ്രരാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിൽ നാൽപ്പത്തിനാല് പോയിൻറ്റ് ഏഴ് ശതമാനം പേർ ദരിദ്രരാണ്. അത് ആ ഇനത്തിലും പാകിസ്ഥാന് വർധനവുണ്ടായിട്ടാണ്. ഇനി ഇന്ത്യയുടെ ഒരു കണക്ക്, അതായത് മൾട്ടി ഡൈമെൻഷണൽ പോവർട്ടി, ബഹുമുഖ ദാരിദ്ര്യ അവസ്ഥ, അതായത് ഏതെങ്കിലും ഒരു പ്രത്യേക സമൂഹത്തെ എടുത്ത് പ്രത്യേകം പഠിക്കുന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പട്ടികജാതി പട്ടികവർഗ്ഗക്കാർ, ആദിവാസികൾ, ഇങ്ങനെ ഒരു പ്രത്യേക സമൂഹത്തെ എടുത്ത് പഠിക്കുമ്പോഴും ഇന്ത്യയുടെ കാര്യത്തിൽ വലിയ പുരോഗതിയുണ്ട്. അതായത് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലയളവിൽ അൻപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം പേർ ഓരോ പ്രത്യേക വിഭാഗത്തിൽ ദരിദ്രരാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലയളവിൽ അത് പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്.
അപ്പോൾ ഇന്ത്യ ഈ കാര്യങ്ങളിലൊക്കെ കൃത്യമായ മുന്നേറ്റം നടത്തുമ്പോൾ പാകിസ്ഥാന് ഇത് കണ്ട് അനുകരിക്കാൻ പോലുമുള്ള ഒരു മാനസികാവസ്ഥ ഇല്ലാത്ത അവസ്ഥയിലാണ്. അവരിപ്പോഴും വിദേശ രാജ്യങ്ങളിൽ നിന്ന് വായ്പ എടുക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ്. ഈ ലോകബാങ്കും ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കും ഒക്കെ ഓരോ വായ്പകൾ അനുവദിക്കുമ്പോൾ കൃത്യമായ മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ടാകും. ഈ പണം ഏത് ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കണം, ചില സാമ്പത്തിക പരിഷ്കരണ നടപടികളും ചില ചില നിർദ്ദേശങ്ങളും അവർ മുന്നോട്ട് വെക്കാറുണ്ട്. ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പണ്ട് പൊതു ടാപ്പുകൾ നിരവധിയായിട്ടുണ്ടായിരുന്നു. പിന്നീടത് എല്ലാം ഒഴിവാക്കി ഹൗസ് കണക്ഷനുകൾ നേരിട്ട് വന്നു. ഇത്തരം ചില പരിഷ്കരണ നടപടികൾ ഏത് വായ്പാ ഏജൻസികളും നിർദ്ദേശിക്കാറുണ്ട്. എന്നാൽ പാകിസ്ഥാൻ ഇത്തരത്തിൽ ഒരു വ്യവസ്ഥകളും പാലിക്കാറില്ല എന്നുള്ളതാണ്. ഉദാഹരണമായി പറഞ്ഞാൽ ഈ ലോക ബാങ്കിൻ്റെ നിർദ്ദേശാനുസരണം ഈ അനുവദിക്കുന്ന തുക പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല എന്നവർ കൃത്യം നിർദ്ദേശം കൊടുക്കുന്നതാണ്. അവർ പറയുന്നത് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ കൃഷിക്ക്, ഇങ്ങനെ പ്രയോറിറ്റി സെക്ടറുകൾ നിശ്ചയിച്ച് അതിനാണ് ലോകബാങ്ക് അടക്കമുള്ള ഏജൻസികൾ വായ്പ നൽകാറ്. എന്നാൽ ഈ വായ്പ പാകിസ്ഥാൻ്റെ കൈ കിട്ടിയതിന് ശേഷം ഇത് വകമാറ്റി ചെലവഴിക്കുന്നതാണ് മുൻകാല അനുഭവങ്ങൾ. ആ കാര്യത്തിൽ പാകിസ്ഥാൻ നിരവധി തവണ ഈ കുറ്റാരോപിതരായിട്ടുമുണ്ട്, ഈ ഇത്തരത്തിൽ വായ്പ ലഭിക്കുന്നതെല്ലാം വകമാറ്റി ചെലവഴിച്ചു. പ്രധാനമായി ഈ തുക പോകുന്നതെല്ലാം പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. വലിയ വലിയ സൈനിക യുദ്ധോപകരണങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് പാകിസ്ഥാൻ ഇത്തരത്തിൽ തുക ചെലവഴിക്കുന്നതെന്ന് ആരോപണം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോഴും ഇന്ത്യ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഈ ലോകബാങ്ക് സഹായവും ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ ഏതാണ്ട് എണ്ണൂറ് കോടി മില്യൺ ഡോളറിൻ്റെ സഹായമൊക്കെ പാകിസ്ഥാൻ ഇപ്പോൾ കിട്ടുന്നുണ്ട്. പാകിസ്ഥാൻ ഈ പണം ഇപ്പോൾ ഉപയോഗിക്കാൻ പോകുന്നത് ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി വലിയ രീതിയിലുള്ള ആയുധ നഷ്ടം പാകിസ്ഥാന് സംഭവിച്ചിട്ടുണ്ട്. അവരുടെ ഹാങ്കറുകളിൽ കടന്ന പല വിമാനങ്ങളും നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്തകൾ വരുന്നു. നിരവധിയായ യുദ്ധോപകരണങ്ങൾ ഇന്ത്യയുടെ റോക്കറ്റ് ആക്രമണത്തിൽ നശിച്ചു എന്നുള്ള വാർത്തകൾ വരുന്നു. ഇതുകൂടാതെ പാകിസ്ഥാൻ ചൈനയിൽ നിന്നും പുതിയ തരം അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾക്കായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതിനൊക്കെ പണം വേണം. നഷ്ടപ്പെട്ടു പോയ യുദ്ധോപകരണങ്ങൾക്ക് പകരം കണ്ടെത്താനും ഇപ്പോൾ അമേരിക്കയിൽ ചെന്നിട്ട് അവിടെ പോയി വ്യോമ പ്രതിരോധ സംവിധാനം വേണമെന്നും പുതിയ വിമാനങ്ങൾ വേണമെന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കൊടുക്കാനുള്ള പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമാണ് ഇത്തരം വായ്പകളും മറ്റു കാര്യങ്ങളുമൊക്കെ. ഇത്തരം ഏജൻസികളിൽ നിന്ന് വൻതോതിൽ വായ്പകൾ തരപ്പെടുത്തുന്നു. പക്ഷേ അവരുടെ നാട്ടുകാരുടെ സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം താഴേക്ക് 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 തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരൊരു തരത്തിലും രക്ഷ പ്രാപിക്കുന്നില്ല. എന്നാൽ വായ്പകൾ എടുക്കുന്നത് നിർബാധം പാകിസ്ഥാൻ തുടരുന്നുമുണ്ട്.
അതായത് പാകിസ്ഥാൻ ലഭിക്കുന്ന പണം മുഴുവൻ അവർ ചെലവാക്കുന്നത് ഭീകരവാദത്തിനാണ് എന്നാണ് ചുരുക്കം.
അതെ,
അതായത് ചൈന കൊടുക്കുന്ന ഈ പണം മൊത്തം ഒരു കെണിയാണ് എന്നുള്ളത് പാകിസ്ഥാൻ നന്നായിട്ടറിയാം. എന്നിട്ടും അവരുടെ ജനതയെ പണയം വെച്ചാണ് അവർ ഈ പണം വാങ്ങുന്നത്. ശ്രീലങ്ക പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് പണം വാങ്ങിയിട്ട് എന്തായി എന്നുള്ളത് നമ്മൾ കണ്ടതാണ് നേരിട്ട്. അവസാനം ശ്രീലങ്കയ്ക്ക് നിലനിൽക്കാൻ പോലും കഴിഞ്ഞില്ല. മണ്ടൻ ഭരണ നയങ്ങളൊക്കെ വേറെ കാര്യങ്ങൾ. പക്ഷേ എന്തായാലും പാകിസ്ഥാൻ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തരത്തിലും വിഷപ്പാമ്പുകൾക്ക് പാലൂട്ടുക എന്നുള്ള ഒരു നിലപാടാണ്. ആ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് അവരുടെ പണം മുഴുവൻ ഈ ഡിഫൻസിൻ്റെ ആവശ്യങ്ങൾക്കെന്ന് പറഞ്ഞ് ഭീകരവാദത്തിന് ചിലവാക്കുന്നത്. അതേസമയം അവിടുത്തെ ജനങ്ങൾ, സാധാരണക്കാരായ മനുഷ്യർ ദാരിദ്ര്യത്തിൽ നിന്ന് അതിദാരിദ്ര്യത്തിലേക്കും ദാരിദ്ര്യത്തിൽ നിന്ന് അതിദാരിദ്ര്യത്തിൽ നിന്ന് കൊടും ദാരിദ്ര്യത്തിലേക്കും കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ഇന്ത്യ പക്ഷേ ഒരു വെൽഫെയർ സ്റ്റേറ്റിൻ്റെ എല്ലാ കടമകളും നിർവഹിച്ചുകൊണ്ട് സ്വന്തം ജനങ്ങൾക്ക് വേണ്ട ആരോഗ്യം, വിദ്യാഭ്യാസം, ഭക്ഷണം, എല്ലാ കാര്യങ്ങളും നോക്കി മുന്നോട്ട് പോകുന്നു. ഒപ്പം നമ്മൾ ശാസ്ത്ര സാങ്കേതിക രംഗത്തും ഡിഫൻസ് വെപ്പൺ മാനുഫാക്ചറിങ്ങിലും എല്ലാം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ സങ്കല്പം എന്ന എന്താണ് എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ടത്. ആ രാജ്യം എന്ത് ചിന്തിക്കുന്നു? നശീകരണമാണ് ചിന്തിക്കുന്നതെങ്കിൽ നമ്മളും നശിക്കും. നമ്മൾ നല്ലതാണ് ചിന്തിക്കുന്നതെങ്കിൽ നമ്മളും പുരോഗമിക്കും.
ഉറപ്പായിട്ടും.
ഇതാണ് ഈ പറയുന്ന കണക്കുകളുടെ രത്നച്ചുരുക്കമായി നമുക്ക് പറയാൻ കഴിയുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.